ഇരുന്നേ.
ആ, ഇരി.
ആ.
എന്തുണ്ട്?
എവിടായിരുന്നു? ഉം?
അവിടെ കിടന്നോ, കിടന്നോളൂ. ആ.
ഞങ്ങൾ നേരത്തെ ഒരു വീഡിയോ ചെയ്തായിരുന്നു. അപ്പോൾ ഒരാൾ ഇങ്ങനെ എവിടുന്നോ ഇങ്ങനെ കറങ്ങി തിരിഞ്ഞ് വന്ന്, അപ്പോൾ ആശാനാണിത്. അപ്പോൾ മിക്കവാറും എല്ലാ ദിവസവും വരും ഇവിടെ. അപ്പോൾ എവിടെയാണെന്ന് വന്നതെന്നറിയത്തില്ല. അപ്പോൾ ഞങ്ങൾ അന്ന് ഇടയ്ക്ക് ഫുഡൊക്കെ കൊടുത്തായിരുന്നു. അപ്പോൾ അതിന്റെ സ്നേഹം കാണിക്കാൻ വേണ്ടി എന്നും വരും ഇവിടെ. രാവിലെ ഇവിടെ വന്ന് ഇവിടെയൊക്കെ കറങ്ങി, അപ്പോൾ എന്തെങ്കിലുമൊക്കെ അവന് നമ്മൾ ഉള്ളത് കൊടുക്കും, എന്നിട്ട് പോകും. പിന്നെ ദേണ്ട രാവിലെ അവൻ വന്നാണ്. അപ്പം ദേണ്ട അവനെ നമ്മൾ ബ്രെഡ് കൊടുത്താണ്. പിന്നെ ബ്രെഡൊക്കെ ഇരിപ്പുള്ളൂ, മീനൊന്നും ഇല്ലടാ, മീനൊന്നും മേടിച്ചില്ല, മീൻ ഇവിടെ ഇല്ല. മീൻ മേടിക്കുമ്പം തരാം കേട്ടോ. ഒരു ദിവസം മുടങ്ങത്തില്ല, എല്ലാ ദിവസവും വരും ആദ്യം. പിന്നെ യാ എന്തുവാ, എവിടായിരുന്നു നീ? എവിടാ പോയി കിടക്കുന്നത്? എന്നും രാവിലെ മാത്രം നിങ്ങൾ വന്ന് വരത്തുള്ളല്ലോ. ഏ, ഞങ്ങളുടെ വീട്ടിലെ ഇടയ്ക്കിടയ്ക്ക് എന്നും വന്ന് അങ്ങനെ ഞങ്ങളെയൊക്കെ കണ്ട് ഇട്ട് പോകും. എന്റെ വരുന്നുണ്ട്. അപ്പം മീനൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇപ്പം നേരിച്ച് അവനൊരു മോൻ വരുന്നില്ലേ, നമുക്കൊരു മുട്ട കൊടുക്കാം.
ബാലാട്ടൻ ഇതെങ്കിലും കൊടുക്കണം.
എന്റെ സജിനിയാണ്ട് മുട്ട കൊടുത്തു. മുട്ട കൊടുത്തതിന്റെ സ്നേഹമാണോ അവൻ കാണിച്ചത്.
ഞാൻ പോവാ, പോവാന്നോ? വീട്ടിൽ കഴിഞ്ഞോ?
ഇനിയിപ്പോൾ ആശാൻ ഇവിടെ നിന്ന് അങ്ങ് പോകും, പിന്നെ കാണത്തില്ല. പിന്നെ ഇനി നാളെ രാവിലെ വരത്തുള്ളൂ. എവിടാന്നറിയത്തില്ല, എവിടെയെങ്കിലുമൊക്കെ പോയി വേറെ എവിടെ ഇതുപോലെ ഏതെങ്കിലുമൊക്കെ വീടുകളിലൊക്കെ പോകുമായിരിക്കും.